ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു മാങ്ങ അച്ചാർ തയ്യാറാക്കി നോക്കിയാലോ? അച്ചാർ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇന്ന് നമുക്ക് മാങ്ങ അച്ചാർ തയ്യാറാക്കാം. കഴുകി വൃത്തിയാക്കിയ മാങ്ങ ചെറുതാക്കി മുറിച്ച് അതിലേക്ക് ഉപ്പിട്ട് നല്ലോണം ഇളക്കുക. എന്നിട്ട് നമുക്കതൊരു അരമണിക്കൂർ മൂടി വെച്ച് മാറ്റി വയ്ക്കാം. ഈ ഉപ്പെല്ലാം അതിൽ മാങ്ങയിൽ നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ലെണ്ണ ചൂടാക്കി അതിലേക്ക് കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോൾ ചെറുതാക്കി മുറിച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പിടി നമ്മൾക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് അതിലേക്ക് നമ്മൾ ഇട്ടത്. സിമ്മാക്കിയിട്ട് വേണം മുളക് പൊടി ഇടാൻ. 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും നമ്മൾക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കിയിട്ട് ജീരകം, ഉലുവ, കടുക്, കായം ഇതെല്ലാം വറുത്ത് പൊടിച്ചത് നമുക്ക് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് വിനാഗിരി ഒരു 3 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കാം. വിനാഗിരി നമുക്ക് ആവശ്യത്തിന് എത്ര വേണോ അത്ര നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഇന്നിവിടെ 3 ടേബിൾ സ്പൂണാണ് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും അതേപോലെ തന്നെ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടതിന് ശേഷം തിള വരുമ്പോൾ നമുക്ക് മാങ്ങ അതിലേക്ക് ഇടാം. മാങ്ങ നമ്മൾ മാറ്റി വെച്ച മാങ്ങ അതിലേക്കിട്ട് നല്ലോണം ഇളക്കാം. ഒരു 2 മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാവും. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. നമ്മൾ പെട്ടെന്ന് ഇത് തയ്യാറാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.